Hi all, welcome to KALON. ഇന്നത്തെ ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗായത്രി. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പലരും നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു ഫ്രോക്ക് നൈറ്റീസ് കൊണ്ടുവരാമെന്ന്. നമ്മൾ കഴിഞ്ഞ തവണ കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് കൊണ്ടുവരുന്നതെല്ലാം ഫ്രീ സൈസ് ആയിരുന്നു, ഒക്കെ പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആയി. അതുകൊണ്ട് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സൈസസ് തിരിച്ചുള്ള M, L, X L, double X L ഇത്രയും സൈസ് നമ്മൾ നൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്നിട്ടുള്ളത് എൻ സ്റ്റൈലിനെ, ബ്രാൻഡഡ് എൻ സ്റ്റൈലിനെ നൈറ്റീസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റീസ് ആണ് കേട്ടോ. ഞാൻ ഈ വേറെ ഇരിക്കുന്ന പോലത്തെ ഒരു ഫ്രോക്ക് ടൈപ്പിലായിരിക്കും നമുക്ക് നൈറ്റി വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേണിൽ നെക്കിൽ പ്രിൻറ്റിലായിരിക്കും വന്നിട്ടുള്ളത്. നമുക്ക് സൈസ് തിരിച്ചിട്ടാണ് നൈറ്റീസ് വന്നിട്ടുള്ളത്. അപ്പം എം, എൽ, എക്സ് നമ്മളങ്ങനെ വീഡിയോയിൽ പല പല സെക്ഷനായിട്ടായിരിക്കും കാണിക്കുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സൈസ് ഏതാണെന്ന്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം, ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഓരോരോ ഡിസൈനായിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഡാർക്ക് ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡിലെ നൈറ്റിയാണ്. ഇത് വീനക്കാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു പഫ്സിലാണ് വന്നിട്ടുള്ളത്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പാച്ച് വെച്ചിട്ടാണ് ആ യോക്ക് നെക്കിൻ്റെ അവിടെ കവർ ചെയ്തിട്ടുള്ളത്. നമുക്കൊരു നൈറ്റി നല്ല ഭംഗിയായിട്ടുള്ള നൈറ്റീസാണ് വന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റീസാണ് വന്നിട്ടുള്ളത്. നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കാണാം. അടുത്ത് വന്നിട്ടുള്ളത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നതിൻ്റെ വേറൊരു കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്, റിവേഴ്സ് കോമ്പിനേഷനാണ്. അടുത്ത് വന്നിട്ടുള്ള പ്രിൻറ്റും ഷെയ്ഡും ഇതാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം മീഡിയം സൈസാണ്. അടുത്ത് വന്നിട്ടുള്ളത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. കോളർ സ്ലീ കോളറിനൊക്കെയാണ് വന്നിട്ടുള്ളത്. ഷോർട്ട് സ്ലീവ്സ്, അതുപോലെ തന്നെ ബാക്ക് നോട്ടുണ്ട് ഈ ഒരു നൈറ്റിക്ക്. അടുത്ത് വന്നിട്ടുള്ളത് താഴെ ബോട്ടമിൽ ഫ്രില്ല് വന്നിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ പ്രിൻ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടമിൽ ഫ്രില്ല് വരുന്നുണ്ട്. അടുത്ത് വന്നിട്ടുള്ളത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഫ്രണ്ടിൽ ഇങ്ങനെ പോക്കറ്റ്സ് ഒക്കെ വന്നിട്ടാണ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ലെങ്ത് ഉണ്ട്, ഫ്രോക്കിനേക്കാളും കുറച്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഗ്രീന് നമുക്ക് നേവി ബ്ലൂ രണ്ട് ഷെയ്ഡാണ് ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് എൽ സൈസ് ആണ്. എൽ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രിൻറ്റും ഡിസൈനാണെങ്കിൽ കാണാം. ഫസ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ്. അടുത്ത് വരുന്നത് ഇങ്ങനെ വീനെക്കിൽ വന്നിട്ട് ഡിഫറെൻ്റ് ആയിട്ട് പാച്ചസ് വെച്ച് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത ബോട്ടം ഫ്രില്ല് വന്നിട്ടുള്ള ഫ്രോക്കാണ്. അടുത്ത് വന്നിട്ടുള്ളത് നോർമൽ സ്ലീവ്സ് ആണ്. ബോട്ടമിൽ ഫ്രില്ല് വന്നിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിലൊരു പോക്കറ്റും അതുപോലെ തന്നെ ബാക്ക് നോട്ടും അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരെണ്ണം വന്നിട്ടുള്ളത്. Short puff sleeves different patches detail ചെയ്തിട്ടുണ്ട്. ഒരു ആലിയ കട്ട് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അടുത്ത് വരുന്നത് സിമ്പിളായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ് വിത്ത് പോക്കറ്റോടുകൂടി. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് എക്സൽ സൈസ് ആണ്. എക്സൽ സൈസ് വന്നിട്ടുള്ള പ്രിൻറ്റും ഡിസൈൻസും കാണാം നമുക്ക്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡിൽ പ്രിൻറ്റ് വരുന്നതാണ്. ഒരു ഫ്രോക്ക് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
അടുത്ത് വന്നിട്ടുള്ളത് നോർമൽ ചെറിയൊരു സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. വീനക്കാണ് വരുന്നത്. ഫ്രണ്ട്സ് വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ബാക്ക് നോട്ടോടുകൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്തത് നല്ലൊരു പ്രിൻ്റാണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പിങ്ക് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവ്സ് ആണ് കേട്ടോ വരുന്നത്. ലൂസായിട്ടുള്ള പഫ് സ്ലീവാണ്, നമുക്ക് ടൈറ്റ് ആയിട്ടല്ല വരുന്നത്. ഒരു ആലിയ കട്ട് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ടുള്ളത് ഇതാ പ്ലെയിൻ ആയിട്ടൊരു പാറ്റേണിൽ ബോട്ടം ഫ്രില്ല് വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റ്, ചെറിയ പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത് വിത്ത് ബാക്ക് നോട്ടോടുകൂടി. അടുത്ത് വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. നല്ല പ്രിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിൻറ്റ്, നല്ല കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് നോർമൽ സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. One side pocket. ഇത് വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ചെറിയ പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത് വരുന്നത് പഫ് സ്ലീവ്സും ബോട്ടം ഫ്രില്ല് വരുന്നുണ്ട്. പിന്നെ ഒരു ഫ്രണ്ടിലൊരു വൺ സൈഡ് പോക്കറ്റും. ഇങ്ങനെ ഒരു പാറ്റേൺ, കുറച്ച് ലെങ്ത് വരുന്നുണ്ട്. പഫ് സ്ലീവ്സ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ അടുത്ത പ്രിൻറ്റ്. അടുത്ത് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ഫുള്ളി ചെറിയ ഫ്ലോറൽസ് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. ചെറിയ സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡിലേക്കാണ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ കുറച്ച് പ്ലെയിൻ ആയിട്ടും ഈ രണ്ട് സൈഡിലായിട്ടാണ് പ്ലീറ്റ്സ് വന്നിട്ടുള്ളത്. അടുത്ത് വരുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എക്സൽ സൈസാണ് കേട്ടോ. അടുത്ത് വരുന്ന ഒരു ഡാർക്ക് ഒരു അടുത്ത് വന്നിട്ടുള്ള ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. വീനക്കാണ്. നമുക്ക് നെക്കും ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും, സ്ലീവ്സ് ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നോർമൽ എല്ലാം ചെറിയ സ്ലീവ്സ് ആയിരിക്കും. ചെറുതായി ഡിഫറെൻറ്റ് വരുന്ന പഫ് സ്ലീവ്സ് അല്ലെങ്കിൽ നോർമൽ സ്ലീവ്സിലായിരിക്കും. പിന്നെ നെക്കിലും വീനെക്ക്, പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള റൗണ്ട് നെക്ക്, ഇങ്ങനെ ആണെങ്കിൽ നമുക്ക് വ്യത്യാസം വരുന്നുണ്ടാവും. അടുത്തത് നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. സൈഡിലേക്കാണ് ആ പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ചെറിയ സ്ലീവ്സ് ആണ്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതിനകത്ത് ഡിഫറെൻറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രിൻറ്റ് വ്യത്യാസം ഉണ്ടാവും, നെക്കിൽ ഡിഫറെൻറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ആ ഒരു സ്ലീവ്സിൻ്റെ ഒരു പാറ്റേണിൽ ഡിഫറെൻ്റ് ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വരുന്ന ഒരു പോക്കറ്റ് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. ചെറിയ സ്ലീവ്സ് ആണ്. ഇത് പഫല്ല, ചെറിയ സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡിൽ ഇങ്ങനെ ഫുള്ളി ഗ്രീൻ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. ചെറിയ സ്ലീവ്സ് ആണ്. ഇതിൻ്റെ ടോപ്പിലെ രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫുള്ളി ഓപ്പണബിൾ അല്ല. വൺ സൈഡ് പോക്കറ്റോടുകൂടിയാണ് വന്നിട്ടുള്ളത്.
നമുക്ക് ഈ എൻ സ്റ്റൈലിൻ്റെ ഫ്രോക്ക് നൈറ്റീസ് വന്നിട്ടുള്ളത് നാല് സൈസിലാണ്, M L X L double X L. നമുക്ക് ഡിഫറെൻറ്റ് പാറ്റേൺ ഡിഫറെൻറ്റ് പ്രിൻറ്റിലാണ് നമുക്കൊരു നൈറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിൻ്റെ റേറ്റ് വരുന്നത് three double nine plus shipping ആണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. സൈസ് തിരിച്ചിട്ടായിരുന്നു നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. Thank you.